കുഞ്ചാക്കോ ബോബൻ നായകനായെത്തി മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചിത്രമായിരുന്നു ജമുന പ്യാരി. ഈ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയിരിക്കുകയായിരുന്നു gayathri suresh. 2014 Femina Miss Kerala PGN ജേതാവായ ഗായത്രി തൊട്ടടുത്ത വർഷം സിനിമയിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. ജമുന പ്യാരിയുടെ വിജയത്തിന് ശേഷം നിരവധി ചിത്രങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും പങ്കുവച്ചെത്താറുണ്ട്. ഇപ്പോൾ ഇതര ഭാഷാ ചിത്രങ്ങളിലും സജീവ സാന്നിധ്യമാണ് ഗായത്രി. മാത്രമല്ല, അഭിപ്രായ പ്രകടനങ്ങളുടെയും തുറന്നു പറച്ചിലുകളുടെയും പേരിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയ നടി കൂടിയാണ് ഗായത്രി. പ്രണവ് മോഹൻലാലിനോടുള്ള തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് ഗായത്രി ട്രോളന്മാരുടെ ഇരയായത്. ഇപ്പോൾ നടിയുടെ പുതിയ സിനിമ ബദൽ റിലീസിനൊരുങ്ങുകയാണ്. ഈ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ ഗായത്രി പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. 2 വർഷം മുമ്പ് തനിക്ക് ബോധം കുറവായിരുന്നതുകൊണ്ട് ആളുകൾ പിരികേറ്റിയത് കൊണ്ടും വരും വരായികകൾ ചിന്തിക്കാതെ എന്തൊക്കെയോ പറയുകയായിരുന്നുവെന്ന് ഗായത്രി പുതിയ അഭിമുഖത്തിൽ പറഞ്ഞു. തനിക്ക് കുറെ തെറ്റുകൾ പറ്റിയതും ഗായത്രി സമ്മതിച്ചു. ബ്യൂട്ടി പേജൻസിന്റെ ഭാഗമായത് സിനിമയിൽ അവസരം കിട്ടാനാണ്. മിസ് കേരളയിൽ പങ്കെടുത്താൽ മീഡിയ ശ്രദ്ധിക്കുമല്ലോ. പണ്ട് മുതൽ പൃഥ്വിരാജിലെ ഫെയർ എനിക്കിഷ്ടമാണ്. അദ്ദേഹം കാരണം അദ്ദേഹത്തിൽ വിശ്വസിച്ചതുകൊണ്ടുമാണ് ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു തരത്തിൽ എന്റെ ഇൻസ്പിറേഷനാണ്. ചെറുപ്പം മുതൽ ഞാൻ എന്നെ സ്വയം വാലിഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ആളുകൾ എന്നെ വാലിഡേറ്റ് ചെയ്യുന്നതും എനിക്കിഷ്ടമാണ്. ആളുകളോട് പെട്ടെന്ന് ദേഷ്യം വരാത്ത ഒരാളാണ് ഞാൻ. 2 വർഷം മുമ്പ് വരെ സങ്കടം ഞാൻ പുറത്തു കാണിക്കുമായിരുന്നു. ഇപ്പോൾ അതില്ല. എന്റെ ജേണി എന്റെ മാത്രം തീരുമാനങ്ങളിൽ ജനിച്ചതാണ്. എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതെല്ലാം കറക്റ്റ് ചെയ്ത് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നും ഗായത്രി പറഞ്ഞു. മാത്രമല്ല, പ്രണവിനോടുള്ള വികാരം എന്തെന്ന് ചോദിച്ചാൽ നടി പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. 2 വർഷം മുമ്പ് എനിക്ക് ബോധം കുറവായിരുന്നു. പക്ഷെ എനിക്ക് പ്രണവിനോട് നല്ല ഇഷ്ടമുണ്ടായിരുന്നു. പ്രണവിനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും മറ്റും അടുത്തറിയാൻ താല്പര്യമുണ്ടായിരുന്നു. പ്രണവുമായുള്ള സൗഹൃദമെങ്കിലും മതിയെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പിന്നെ ഞാനൊരു ഫാന്റസി പേഴ്സൺ ആണ്. അതുകൊണ്ടാണ് ഒരുപാട് വിളിച്ചു പറഞ്ഞതും ഈഗോ കയറിയതും ആളുകൾ പിരികേറ്റിയതുമല്ല. അതുകൊണ്ടൊക്കെയാണ് കൂടുതൽ വിളിച്ചു പറഞ്ഞത്. ഇപ്പോൾ എല്ലാം അതിന് ക്ലാരിറ്റി വന്നിട്ടുണ്ട് എന്നും ഗായത്രി പറഞ്ഞു.